യിഫ്താഹ് ഒരു പരാക്രമശാലിയായിരുന്നിട്ടും വേശ്യാപുത്രനെന്നുള്ള പേരിൽ ഗിലയാദിലുള്ളവർ ഇഫ്താഹിനെ തള്ളിക്കളഞ്ഞു. കുറേ നാളുകൾ കഴിഞ്ഞപ്പോൾ ഈ ഗിലയാദിലൊരു വലിയ പ്രതിസന്ധി നേരിട്ടു. ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ ഗിലയാദിലുള്ളവർക്ക് കഴിയാതെ വന്നപ്പോൾ ഗിലയാദിലുള്ളവർ പറഞ്ഞു, ഇഫ്താഹിനെ കൊണ്ട് മാത്രമേ ഈ പ്രശ്നത്തെ പരിഹരിക്കുവാൻ കഴിയത്തുള്ളൂ. അങ്ങനെ ഇഫ്താഹിനെ അവർ തിരിച്ചു കൊണ്ടുവന്നു. ആ പ്രതിസന്ധികളെ ഇഫ്താഹ് പരിഹരിച്ചു. ഇന്ന് ഞാൻ നിങ്ങളോട് കൈമാറുന്നത്, നേരോടെ നിന്നിട്ടും പല കാരണത്തിന്റെ പേരിൽ പലരും നമ്മളെ തള്ളിപ്പറയുമ്പോൾ, മാറ്റി നിർത്തുമ്പോൾ അത് നിമിത്തം നിങ്ങൾ ഭാരപ്പെടേണ്ട. തള്ളിക്കളഞ്ഞവരെ കൊണ്ട് തന്നെ നമ്മളെ അംഗീകരിപ്പിക്കുന്ന ഒരു ദൈവമുണ്ട്. ആയതുകൊണ്ട് തിരസ്കരണങ്ങൾ ഉണ്ടാകുമ്പോൾ ഭാരപ്പെടേണ്ട. കർത്താവിൽ വിശ്വസിപ്പിൻ, കർത്താവ് നമ്മളെ മാനിക്കും. ആമേൻ.